കഴിഞ്ഞ നവംബർ 24-ാം തീയതിയാണ് വണ്ടി പിടിച്ചിട്ടത് ഈ എയർ ക്യാമ്പിനകത്ത്, പോലീസ് എയർ ക്യാമ്പിനകത്ത്. ഇപ്പൊ എന്താണ് കറണ്ട് അപ്ഡേറ്റ്? ഇന്നത്തെ അപ്ഡേറ്റ് എന്താണ് MVDയുടെ ഭാഗത്തുനിന്നുള്ളത്?
അല്ല, അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഉത്തരവ് തന്നിരുന്നു 30-ാം തീയതി, നവംബർ 30-ന്. അപ്പോൾ അത് ഇവർ പരിഗണിച്ചില്ല. അത് ഉത്തരവിന് ക്ലാരിറ്റി പോരാ അങ്ങനെ എന്തോ പറഞ്ഞാണ് അവർ വെച്ചുകൊണ്ടിരുന്നത്. നമുക്ക് വണ്ടി കിട്ടിയില്ല.
APP 2 ദിവസം
APP leave ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ താമസം വന്നു പോയി. അങ്ങനെ നമ്മൾ പുതിയ റിട്ട് പെറ്റീഷൻ ഹൈക്കോടതി കൊടുത്തു. അങ്ങനെ ഹൈക്കോടതി 20-ാം തീയതി ഒരു ഉത്തരവിട്ടു. ആ ഉത്തരവും പ്രകാരം ഈ വാഹനത്തിന് മോട്ടോർ വാഹന വകുപ്പ് എന്തെല്ലാം തടസ്സങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ തടസ്സങ്ങളെല്ലാം മാറ്റി 5 ദിവസത്തിനുള്ളിൽ ഇത് ഓടാൻ അനുവദിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും പ്രകാരം ഞാൻ ആ ഉത്തരവുമായിട്ട് ഇന്നലെ ഞാൻ തിരുവല്ല ഓഫീസിൽ പോയി, തിരുവല്ല എൻഫോഴ്സ്മെൻറ്റ് ഓഫീസിൽ പോയി. അപ്പോൾ അവിടെ RTO ഇല്ല, അവിടെ ആൾക്കാരും ഇല്ല. പിന്നെ ഞാൻ ആ അപേക്ഷ ഇത് കൊടുത്തു, അപേക്ഷ വണ്ടി റിലീസ് ചെയ്യാൻ അപേക്ഷ കൊടുത്തു. പക്ഷേ ഇന്ന് കേസ് ഇന്ന് ഇവിടെ ഇവർ തന്നെ കൊണ്ടുവന്നിട്ടിരുന്ന പത്തനംതിട്ട മജിസ്ട്രേറ്റ് കോടതിയിലെ കേസ് അവർ ഇന്ന് കേസുണ്ടായിരുന്നു. അതിൽ വണ്ടി മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് തന്നെ പറഞ്ഞു വേഗം വണ്ടി വിട്ടുകൊടുക്കാൻ പറഞ്ഞു. ആ വണ്ടി വിട്ടുകൊടുക്കാൻ പറഞ്ഞതിന് ഇവർ ചെയ്ത് സൈറ്റ് ഡൗൺ ആണ്, അതുകൊണ്ട് ഫീസ് അടയ്ക്കാൻ ചെല്ലാൻ ഒന്നും അടയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അത് അണ്ടർ പ്രൊട്ടസ്റ്റ് അടയ്ക്കാൻ കൃത്യമായിട്ട് ഹൈക്കോടതി പറഞ്ഞതാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് വിളിച്ചപ്പം ഇതിങ്ങനെ സൈറ്റ് ബ്ലോക്കാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു മാനുവലായിട്ട് പൈസ വാങ്ങിയിട്ട് വണ്ടി വിടാൻ പറഞ്ഞു. അങ്ങനെ മാനുവലായിട്ട് പൈസ അടച്ചിട്ട് ഞാൻ വണ്ടി ഇറക്കാൻ വേണ്ടി ചെല്ലുമ്പം RTO ഇല്ല, എൻഫോഴ്സ്മെൻറ്റ് RTO ഇല്ല, പിന്നെ പുള്ളി തിരുവനന്തപുരത്താണ്, ഉത്തരവാദിത്തക്കാരും ഇല്ല.
enforcement തിരുവനന്തപുരത്ത്
അപ്പോൾ ലാസ്റ്റ് അവിടെ ഇരുന്ന MEI പറഞ്ഞു, ഈ വണ്ടി നിങ്ങൾ പത്തനംതിട്ട SHOയുടെ അടുത്തുനിന്ന് പോയി എടുത്തോളാൻ പറഞ്ഞു. ശരി, നമ്മളത് എടുക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പം നമ്മൾ പറഞ്ഞത് നിയമം, എൻ്റെ വണ്ടി ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോയതാണ്, ആ വണ്ടിയിലുള്ള ബിലോങ്ങിങ്സ് എല്ലാം എനിക്കൊന്ന് കാണിച്ചു തരണം.
ഇന്ന് ബസ് എടുക്കാൻ വേണ്ടിയായിരുന്നു ഇവിടെ വന്നിരുന്നത്.
ബസ് എടുക്കാൻ വേണ്ടിയാണ് വന്നത്. ബിലോങ്ങിങ്സ് കാണണമെന്ന് പറഞ്ഞപ്പം പറഞ്ഞു അത് ഞങ്ങൾക്ക് പറ്റില്ല, കാരണം പോലീസിന് അത് ഇല്ല. അത് ശരിയാണ്, പോലീസ് പറഞ്ഞത് കറക്റ്റാണ്. പോലീസിന് അതിൻ്റെ ഉത്തരവാദിത്തമില്ല. പോലീസ് വെറും ഒരു കസ്റ്റോഡിയൻ മാത്രമേ ഉള്ളൂ.
കൈവശം വയ്ക്കാനുള്ള അധികാരം മാത്രമേ
പോലീസ് ഇത് കൂട്ട് ഇവരുടെ കൂട്ട് മരണമണിയൊന്നും മുടക്കുന്ന സ്വഭാവമൊന്നും അവരുടെ ഇല്ല. അവർ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം അതിൽ ഇവരെന്ത് കാരണവശാലും നമ്മളെ വിടരുത്. കാരണം നാളെ ഇപ്പം MVD department office ഉണ്ടോയെന്ന് തന്നെ നമുക്കറിയില്ല. പക്ഷെ അവരത് നീട്ടിക്കൊണ്ട് പോവുക. എങ്ങനെയും ഈ മാസം ഓടിപ്പിക്കരുത്.
അത് ക്രിസ്മസ് സമയത്ത് ഓടി
ക്രിസ്മസിൻ്റെ സമയത്ത് ഓടിപ്പിക്കരുതെന്ന് മാത്രമല്ല, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 26-ാം തീയതി, ഈ വരുന്ന 26-ാം തീയതി KSRTCയുടെ 26 അന്തർ സംസ്ഥാന റൂട്ടുകൾ ലേലം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ ലേലത്തിലേക്ക് പലർക്കും കയറുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, എൻ്റെ പെർമിറ്റ് ഓടിക്കോളാൻ പറഞ്ഞു.
അതുകൊണ്ട് അത് 26 കഴിഞ്ഞേ ഇറങ്ങാവുള്ളൂ എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഇതിനകത്തുള്ളൂ. ഈ നമ്മുടെ വണ്ടി എന്തെങ്കിലും കാരണം പറഞ്ഞ് പിടിച്ചിടുക. ഇപ്പോൾ ഇവിടെ വന്ന് ഇൻസ്പെക്ട് ചെയ്ത് തരാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ചിലപ്പോൾ സാധനം ഇതിൻ്റെ അകത്തുള്ളതാണ്, അവർ ജസ്റ്റ് ഒന്ന് ചൂണ്ടി കാണിച്ചെന്ന് വെച്ചാൽ മതി. പക്ഷേ അവരതിന് തയ്യാറല്ല. എന്തെങ്കിലും പറഞ്ഞ് പിടിച്ചിടാനായിരിക്കും അവർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം.
നിർദ്ദേശം.
അത് അവർ കറക്റ്റായിട്ട് വിനിയോഗിച്ചു.
അപ്പൊ എന്തായാലും ഇനിയും മുന്നോട്ട് എങ്ങനെയാണ് അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ്?
നെക്സ്റ്റ് നമ്മൾ മീഡിയക്ക് തന്നെ ലെറ്റർ കൊടുത്തു.
ആ,
ബാക്കി അവർ നാളെ പറയട്ടെ, നാളെ പറയട്ടെ.
നാളെ പറയട്ടെ.
ഇനി ഇല്ല എങ്കിൽ ഞാനിവിടെ അടുത്ത വീണ്ടും കോടതിയിൽ സമീപിക്കാനേ പറ്റുള്ളൂ. പത്തനംതിട്ട കോടതിയിൽ തന്നെ നമ്മൾ സമീപിക്കും. സമീപിച്ച് കാരണം അവർ വണ്ടി വിട്ടു കൊടുത്തോ ഇല്ലെന്നുള്ള റിസൾട്ട് റിപ്പോർട്ട് ഇവർക്ക് നാളെ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ വിട്ടു കൊടുത്തിട്ടില്ലല്ലോ, അപ്പോൾ കോടതി അത് ചോദിക്കും.
ഇല്ല.
അപ്പം നമ്മൾ അതിൻ്റെ നമ്മുടെ ക്ലെയിം നമുക്ക് പറയാമല്ലോ.
ഈ വാഹനം ഇറങ്ങിയതിനു ശേഷം എങ്ങനെ ഓടാനാണ് തീരുമാനം?
ആ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ അകത്ത് കൃത്യമായിട്ട് ഈ വാഹനം എങ്ങനെ ഓടണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ആ റൂളിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അവർക്ക് മനസ്സിലാകുന്നില്ല എന്നുകൊണ്ട് ഹൈക്കോടതിയിലും അല്ലെങ്കിൽ കോടതികളിലിരിക്കുന്നതൊക്കെ നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. അവർ കൃത്യമായിട്ട് പഠിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയല്ലേ രാഷ്ട്രീയവും ഇതുമൊക്കെ ഉള്ളൂ. കോടതികൾക്കകത്തൊന്നും രാഷ്ട്രീയമില്ല. അവർ കൃത്യമായിട്ട് നിർവചിച്ചിട്ടുണ്ട് ഈ വണ്ടി ഓടുന്നത് എങ്ങനെയാണെന്ന്. ആ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിരിക്കുന്നതിൽ കടുക് മണി വ്യത്യാസമില്ലാതെ സർവീസ് നടത്തും. അതിനകത്ത് ഒരു മാറ്റമില്ല. ഇനി അതിൻ്റെ പേരിൽ ഇവർ ഇനിയും പിടിക്കുമെന്നൊക്കെ എന്നോട് പറഞ്ഞിരിക്കുന്നത്. എന്നോട് പറഞ്ഞിട്ടുണ്ട് മോട്ടോർ വാഹന വകുപ്പിലെ പത്തനംതിട്ട ഉദ്യോഗസ്ഥർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇനിയും ഞങ്ങൾ പിടിക്കും, ഞങ്ങളിത് ഓടാൻ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ
ആയിക്കോട്ടെ, അത് അവരുടെ കാര്യം, അവർ ചെയ്യട്ടെ. നമുക്ക് അത് അവർക്ക് മുകളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം എന്നാ പറഞ്ഞു കേട്ടോ, അല്ലാതെ അവരുടെ സ്വന്തം തീരുമാനമല്ല.
അങ്ങനെയാണ് മോളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശങ്ങൾ.
അവർ പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞ് ഇങ്ങനത്തെ സർവീസുകൾ ഓടണമെന്നാണ് ഞങ്ങളുടെ താല്പര്യം. പക്ഷെ മുകളിൽ നിന്ന് നിർദ്ദേശം വരുമ്പോൾ ഞങ്ങൾക്കത് കേൾക്കാതിരിക്കാൻ പറ്റില്ല.
ഏതായാലും കേന്ദ്രത്തിന്റെ നിയമം അത് എല്ലാവരുടെയും ഒരു ചോദ്യമാണ്, കേന്ദ്രത്തിൽ ഇങ്ങനെ നിയമമുണ്ട്, പിന്നെ എന്തുകൊണ്ട് പിടിക്കുന്നുവെന്ന്.
അതെന്താന്ന് ചോദിച്ചാൽ എന്നോട് ഇന്ന് അവർ പറഞ്ഞു, നിന്നെ മാത്രം പിടിക്കുന്നത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ നിയമത്തിൽ അങ്ങനെ പലതും പറഞ്ഞിട്ട് കാണും, ഇത് മുഴുവനും അങ്ങോട്ട് നടപ്പിലാക്കണമെന്ന് പറഞ്ഞാൽ നടക്കുമൊന്നുമില്ല. അത് കുറേയൊക്കെ നടപ്പിലാക്കും, ബാക്കി അങ്ങ് പോവും. അപ്പം ആ ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞ് പുഷ്പം എന്നും പറയാൻ മേലെ എന്ന് ചോദിച്ചു. പുഷ്പം എന്നും പറയാം, പുഷ്പം എന്നും പറയാം. അത് പെട്ടെന്ന് പറയുമ്പം അതെന്താണെന്ന് ശ്രദ്ധിക്കുകയില്ല. അതുപോലെ പറഞ്ഞുള്ളൂ. അതിൻ്റെ അകത്തൊന്നും നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് മേലിലിരുന്ന് നയിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തിയുടെ കുറവാണ് ഈ കാണുന്നത്.
പിന്നെ ഇവരെന്തായാലും നടത്തിക്കുന്നത് ഞാൻ നടക്കാൻ തയ്യാറാണ്.
അപ്പൊ എന്താ?
ജീവനുള്ളിടത്തോളം കാലം നടക്കാൻ തയ്യാറാണ്. എൻ്റെ സുഹൃത്ത് കൂടെ ഉണ്ടാവും.
ഓക്കെ.
ഇവർ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ളിടത്തോളം കാലം ഇതിനൊരു മാറ്റവും വരില്ല. കൃത്യമായിട്ട് ഈ വണ്ടി ഓടിയിരിക്കും. ഇവര് എന്തായാലും ഒരു കാര്യം എനിക്ക് എൻ്റെ അടുത്തോട് ചോദിക്കുക, പത്തനംതിട്ടയ്ക്ക് എന്നിപ്പം കോയമ്പത്തൂർക്ക് ഏത് അരമണിക്കൂർ ഇടപെട്ട് വണ്ടിയായിരുന്നാണ് എനിക്ക് ഞാൻ കേട്ടത്. അങ്ങനെ അതൊരു നല്ല കാര്യമല്ലേ ഞാൻ ചെയ്തത്.
അതോ
അത് തീർച്ചയായിട്ടും അത് വേണം. കാരണം എപ്പോൾ വന്നാലും കോയമ്പത്തൂർക്ക് പോകാൻ വണ്ടി വേണം. അത് കോയമ്പത്തൂരിൽ പോകുന്ന ദൂരം മുഴുവൻ പോകാൻ എല്ലാവർക്കും വണ്ടിയായില്ലേ? നമുക്കതേ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ എന്തായാലും അപ്പൊ ഇനിയും എന്തായാലും നിയമ പോരാട്ടം തുടരും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഒരു മടുപ്പുണ്ടാവും നോക്കണ്ട, ഒരിക്കലും
അത് നിയമപീഠങ്ങളിൽ മാത്രമേ വിശ്വാസമുള്ളൂ.
നിയമപീഠങ്ങൾ മാത്രമേ വിശ്വാസമുള്ളൂ.
നിയമം ഉണ്ടെങ്കിൽ നമ്മൾ ഓടിച്ചിരിക്കും, ഇല്ലെങ്കിൽ ഓടിക്കില്ല.
ഓക്കെ.
ഇല്ല എന്ന് കോടതി പറഞ്ഞു.
ഇല്ല, കോടതി വന്നാൽ നമ്മൾ ഓടിക്കില്ല.
നമ്മൾ ഓടിക്കല, നമ്മൾ ഓടിക്കല.
അപ്പൊ എന്തായാലും അതോടൊപ്പം ഒരു കാര്യം ചോദിച്ചോട്ടെ. റോബിൻ ഗിരീഷിന്റെ വണ്ടിയുടെ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരെയൊക്കെ ഇങ്ങനെ ഇന്ന് SP ഓഫീസിൽ എന്നെയും വിളിച്ചിരുന്നു, പലരും കമന്റ് ഇട്ടിരുന്നു. അപ്പൊ അതിനെപ്പറ്റി കുറച്ച് ആശയവിനിമയം ഉണ്ടായി ഇന്ന്. അതിനെപ്പറ്റി എന്താണ്?
ഞാൻ സഹോദര, ഞാൻ ഓരോരിടത്തും ഇതൊന്നും ചെയ്തില്ല, ഒരു ഇതും ചെയ്തില്ല.
ചെയ്തിട്ടില്ല.
പക്ഷെ നിങ്ങളെല്ലാവരും കണ്ടതാണ്, ഇവിടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കണ്ടതാണ്. ഇവിടെ ഒരു ഉദ്യോഗസ്ഥൻ പരസ്യമായിട്ട് പത്രസമ്മേളനം നടത്തുന്നത് എല്ലാവരും കണ്ടതാണ്. ആ ഉദ്യോഗസ്ഥൻ അങ്ങനെ ചെയ്യാൻ അധികാരമുണ്ടോ എന്ന് അവർ ചിന്തിക്കണ്ടേ? അവരുടെ ആ അധികാരത്തെ നമ്മൾ ചോദ്യം ചെയ്യുമെന്ന് കണ്ടപ്പോൾ, അവരുടെ ആ ചെയ്ത പ്രവൃത്തിയെ നമ്മൾ ചോദ്യം ചെയ്യുമെന്ന് കണ്ടപ്പോൾ അവരിൽ വിരൽ പൂണ്ടിട്ട് കാണിക്കുന്ന പല പരിപാടികളുണ്ടാവും. അതിന് എനിക്കൊന്നും പറയാനില്ല. പിന്നെ കമന്റ് ഇട്ടു എന്ന് പറഞ്ഞ് അതിനും നടപടി ആവശ്യപ്പെട്ടാൽ സത്യമായിട്ടും പറയുക, ചുംബന സമരത്തിലെ കഥയൊക്കെ നമ്മളും പറയേണ്ടി വരും.
അത്
ചുംബന സമരത്തിൽ ബന്ധപ്പെട്ട് അറസ്റ്റ് വരിച്ചതും അതിൻ്റെ ഫോട്ടോകളും ഒക്കെ നമുക്കും കാണിക്കാനുണ്ട്.
ഉണ്ടോ?
പക്ഷേ ഞാൻ അത്രയും തറയല്ലാത്തതുകൊണ്ട് എനിക്ക് അതിന് അത്രയും മറുപടി പറയാനുള്ളൂ.
അപ്പൊ എന്തായാലും നിയമ പോരാട്ടങ്ങൾ നടക്കട്ടെ, ഞങ്ങളും കട്ടയ്ക്ക് കൂടെ കാണും.
Thank you.
Okay.